ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. സംസരസ്വത്യേ നമ. ഓംകാരപ്പൊരുളാം നിൻപാദം സ്മരിച്ചന്യകാം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗംഗോത്കടം നാനാഖ്യാനകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജന ഷഡ്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. ഉദ്യോഗപർവം ഇല്ലൊരു ഭേദനാഭേദമെനിക്കാരുമെന്നറിഞ്ഞാലും നല്ലത് ചൊല്ലിയിടണമെങ്കിലും എല്ലാരോടും കാലദേശാവസ്ഥയും ധർമ്മവും അധർമ്മവും മൂലവും തമ്മിലുള്ള ദൗർബല്യ പ്രാബല്യവും മൊഴിയും മൊഴികേടും വഴിയും വഴികേടും അഴകോടകതാരിലാവോളമോർത്തിയിടേണം. കൊടുത്താർ കൊല്ലുവാനായി ഭീമന് വിഷം മുന്നം കൊടുപ്പാൻ പാമ്പു തന്നാൽ കടിപ്പിച്ചതു പിന്നെ ഉറക്കത്തോടെ കാലും കരവും വരിഞ്ഞുടൻ ഉറക്കെ കെട്ടി ഗംഗാജലത്തിലെറിഞ്ഞതും മറപ്പാനരുതാതെ വണ്ണം നീ പിന്നെ നന്നായി അരക്കില്ലത്തിലിട്ട് ചുട്ടതും പിന്നെ നിങ്ങൾ കള്ളച്ചൂതാല നാടുമർത്തവും പറിച്ചതും കള്ളക്കാടതിൽ പരം പിന്നെയും കാട്ടി നിങ്ങൾ. ദുഷ്ടനാം ദുശാസനൻ പെട്ടെന്ന് സഭാമധ്യേ മട്ടോലു മൊഴിയായ പാഞ്ചാലി തലമുടി പിടിച്ചു വലിച്ചുടനീഴ്ത്തതും അവനുടെ ഉടുത്ത പാവാടയും അഴിച്ചു കളഞ്ഞതും ഇത്തരം പരാക്രമമായത് നിങ്ങൾക്കെല്ലാം എത്രയും പരിഭവമുണ്ടവർക്കിവ മൂലം നിസ്ത്രവം കഷ്ടം നിങ്ങൾ ചെയ്തവയെല്ലാം ഉള്ളിൽ ശക്തനാം ഭീമസേനൻ മറന്നില്ലിരിക്കുന്നു. കൊടുക്ക പാതി നാടും അവർക്കിന്നല്ലായിലൊടുക്കും ഭീമസേനൻ നിങ്ങളെയെല്ലാം കൊണ്ടും മുമ്പിലെ ഹിഡിംബനെ കൊന്നതും ബകനായ വമ്പനെ വധിച്ചേകചക്രയിലിരുന്നതും മാഗധനായ നൃപവീരനെ വധിച്ചതും വേഗത്തിൽ കിഴക്കൻ ദിക്കൊക്കവേ ജയിച്ചതും ശക്തനാം കിർമീരനെ കുത്തിയങ്ങമർത്തതും മുത്തണേ മുലയാളാം ദ്രൗപദി തന്റെ ചൊല്ലാൽ കല്യാണ സൗഗന്ധികം കൊണ്ടുപോരുന്ന നേരം ചൊല്ലുള്ള ഗന്ധർവ വീരന്മാരെ ജയിച്ചതും എത്തിയ ജയദ്രഥൻ തന്നെ മാൽപെടുത്തതും എത്രയും വിരുദുള്ള മല്ലനെ വധിച്ചതും കീചകനാദികളെ കാലന്നൂർക്കയച്ചതും ആശുകസുതനായ ഭീമനെന്നറിഞ്ഞാലും കൊല്ലുമേ അവൻ നിങ്ങൾ 100 പേരെയും ഇടൂ. നല്ലതു പാതിനാട് കൊടുക്ക സുയോധന. വില്ലെടുത്തവകളിൽ നല്ലനാം ധനഞ്ജയനല്ലയോ പാഞ്ചാലനാം മന്നനെ ബന്ധിച്ചതും രാത്രിയിൽ എതിർത്തൊരു ഗന്ധർവൻ തന്നെ വന്നാൻ പാർത്ഥനല്ലയോ യന്ത്രമേതുടൻ മുറിച്ചതും പോർക്കൊരുമിച്ച് നമ്മെ ഒക്കവേ ജയിച്ചതും ഭോഷ്കല്ല ബലദേവാദികളാം ഞങ്ങളെയും ജയിച്ചു സുഭദ്രയെ കൊണ്ടവൻ പോന്നുകൊണ്ടാൻ ജയിച്ചാൻ പരിഷിച്ചു വന്നോരു ശക്രനെയും ഖാണ്ഡവം ദഹിപ്പിപ്പാൻ ശരകൂടത്തെ ചെയ്തു. ഗാണ്ഡീവം വാങ്ങിക്കൊണ്ടാൻ അഗ്നിയോടതു മൂലം ഉത്തരയായ ദിക്കുമൊക്കവേ ജയിച്ചവൻ ഉത്തമമായ കൈലാസാചലം തങ്കൽ ചെന്നാൻ മുക്കണ്ണൻ തന്നോട് പോരത്രയും ഭാരം ചെയ്ത് കൈക്കൊണ്ടാൻ പാശുപതം വാനുലകത്ത് ചെന്നാൻ. ദേവവൈരികളെ നിഗ്രഹിച്ചവിടുന്ന് ദേവകളോടും അസ്ത്രമെപ്പോരും വാങ്ങിക്കൊണ്ടാൻ നിന്നെയും കെട്ടിക്കൊണ്ടു പോയോരു ചിത്രരഥൻ തന്നെയും വെന്നു നിന്നെ വീണ്ടുകൊണ്ടതും അവൻ പേർക്കൊരുമിച്ച് നിന്ന നിങ്ങളെയൊക്കവേ ഒക്കെ വെന്നു ഗോക്കളെ വീണ്ടു കൊണ്ടുപോയതും അവനല്ലോ. ഇത്തരം പല പല വിക്രമങ്ങളെ ചെയ്ത വൃത്രാരിപുത്രൻ തന്നെ മിക്കതുമൊടുക്കിയിടും അർക്കനന്ദനായ കർണനെ വിശേഷിച്ച് ശക്രനന്ദനൻ തന്നെ കൊല്ലുമെന്നറിഞ്ഞാലും അച്ഛനെ പിടിച്ചു കെട്ടിപ്പിച്ച പരിഭവം വച്ചുകൊണ്ടിരിക്കുന്ന ദുഷ്ടദ്യുമ്നനുമെടോ നിശ്ചയം ദ്രോണർ തന്നെ കൊന്നിടും അവൻ താനും വിജയായി ശിഖണ്ഡിയും ഭീഷ്മരെ വധിച്ചിടും. ശല്യരെ യുധിഷ്ഠിരൻ കൊല്ലുമെന്നറിഞ്ഞാലും കല്യനാം ശകുനിയെ കൊന്നിടും സഹദേവൻ. മറ്റുള്ള ബന്ധുക്കളും മക്കളും കനിഷ്ഠരും പറ്റലർകാലന്മാരാം പാണ്ഡവരൊടുക്കിടും. നല്ലതോ പാതിനാട് കൊടുക്ക സുയോധന, നല്ലത് വരികയില്ലല്ലായിലൊന്നുകൊണ്ടും. ശ്രീവാസുദേവൻ ജഗന്നായകനിവയെല്ലാം ആവോളമരുൾ ചെയ്ത വാക്കുകൾ കേട്ട ശേഷം അംബികാസുതൻ താനും ഭീഷ്മരും ആചാര്യനും മുൻപുള്ള മറ്റുള്ളവർ തങ്ങളുമുര ചെയ്ത കുരളകാരർ ചൊന്ന വാക്കുകൾ കേളാതെ നീ ഈ അരുളി ചെയ്ത വണ്ണം കേൾക്കുന്നാരെല്ലാവരും സഭയിലിരുന്നവരെല്ലാരും ഒരുപോലെ ശുഭമായുള്ള വാക്കു ചൊന്നത് കേട്ട നേരം നിരന്നീലേതുമുള്ളിൽ നിറഞ്ഞ കോപത്തോടോ മിരയിരുന്ന സുയോധനൻ നടന്നാൻ വേഗമോടെ. ജനനി ഗാന്ധാരിയും പറഞ്ഞാളിനി മഹാജനങ്ങളിവർ ചൊല്ലു കേൾക്ക് നീ സുയോധന എന്നമ്മ പറഞ്ഞതും കേളാതെ അവൻ പോയി കർണനും ശകുനിയുമായിട്ട് നിരൂപിച്ചു. ഗോപാലനായ കൃഷ്ണൻ ഇവിടെ സഭയിങ്കൽ ഭൂപാലരോട് സിംഹാസനവുമേറിയ ഒപ്പം ഇരിക്കുന്നത് യോഗ്യമല്ല നാം ചിലർ പിന്നെ പരക്കെ അറിയാതെ എന്ന് രചിയണമിപ്പോൾ. ദൂതന്മാരവധ്യന്മാരെന്നല്ലോ ശാസ്ത്രവിധി. പാതകമുണ്ടു കൊന്നാൽ അതിനുണ്ടുപായവും പിടിച്ചു കെട്ടിയിടണം. പിന്നെ പാണ്ഡവർ പോന്നു നടിച്ചു വരികയില്ലെന്നതും അറിയണം. മിടുക്കും വച്ചു കാട്ടിലിരിക്കേയുള്ളു പിന്നെ പടയ്ക്കു ഭാവിക്കുന്നതാരെന്നും അറിയണം. പടുത്തുമെല്ലാം ഇവൻ തനിക്കാകുന്നു നൂനം. കിടക്ക വേണം കാരാഗ്രഹത്തിൽ തന്നെ ഇവൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ.